എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്റ്റൈഫൻഡും ലംസം ഗ്രാന്റും കാലതാമസം കൂടാതെ നൽകുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഖിലേന്ത്യാ ആദിവാസി മഹാസഭ പയ്യന്നൂർ മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പി സുധീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P K Karunakaran convention ഉദ്ഘാടനം ചെയ്തു. P Sreedharan, A I D R M ജില്ലാ president K R Chandrakant, C B M Thomas, ജില്ലാ treasurer A K Sheejan, local secretary K S Anilkumar, K Radha എന്നിവർ സംസാരിച്ചു. മനോജ് ഇളയിടത്ത് സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായി മനോജ് ഇളയിടത്ത് secretary, P Sudheesh president, E Ajitha treasurer, Ranjith Raghavan vice president, P Sujatha joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു.
പഠിച്ചൊരു ഡോക്ടറാണെന്നുള്ളൊരു ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വളരെ, അച്ഛനും അമ്മയും കൂലിപ്പണിയാണ്, ആറളം ഫാമിന്റെ ഉള്ളിലാണ്. വളരെ കഷ്ടപ്പെട്ട് ആണ് അവരത്. രണ്ട് പെൺമക്കളാണ്. അത് ഒരാൾ, അവരുടെ ഒരു വാശി, ആ കുട്ടിയുടെ ഒരു വാശി, എനിക്ക് ഒരു ഡോക്ടറാകണം എന്ന് എന്നുള്ളൊരു ചിന്താഗതി. അത് തന്നെയാണ് ഹോസ്റ്റലിൽ നിന്നിട്ട് തന്നെ പഠിച്ച്, വയനാട് അവിടെ ചെന്ന് പിന്നെ അവിടെ കണിയാമ്പറ്റ പിന്നെ എം ആർ സിയിൽ പോയി പഠിച്ച്, അങ്ങനെ ആ വാശിപ്പുറത്തിപ്പോൾ വയനാട് തന്നെയാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും പാടാനും എല്ലാ തരത്തിലുള്ള കഴിവുകളും നമ്മുടെ കുട്ടികൾക്കുണ്ട്. പക്ഷെ അത് നമ്മൾ നമ്മളാണത് കണ്ടെത്തിക്കൊണ്ട് അവരെ പിന്നെ വളർച്ച, അവരെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകേണ്ടത്. അതിന് എന്തൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കിട്ടുന്നുണ്ട്. പക്ഷെ അത് വേണ്ട വിധം ഉപയോഗപ്പെടുത്താനും അവരെ അത് വാങ്ങിച്ചു കൊടുക്കാനും അവർ നേതൃത്വപരമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മയുടെ അപര്യാപ്തത ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ച് ഒരു കൂട്ടായ്മയോട് കൂടി മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയുള്ളൂ.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.